അമ്മ എന്തിനാ ചെയ്യണേ?
ചോറ് തിളപ്പിക്കുന്നത് കണ്ടൂടാ? ശരി, വീഡിയോ പിടിക്കണ. ദേ ചോറ് തിളപ്പിക്ക. രാത്രി സിനിമയ്ക്ക് പോണ്ടേ? അതിന് മുന്നേ ചോറ് തിളപ്പിക്ക. ഏ നോക്കടി, ഏ ചോറ് ആദ്യം ചോറിന് നല്ലോണം കഴുകിയിട്ട് നമ്മൾ തിളപ്പിക്കുള്ളൂ. കാരണം ചിലപ്പോൾ നാശായാലോ. ഇങ്ങനെ കഴുകി നമുക്ക് ചോറിന് തിളപ്പിക്കാം. ചോറ് തിളപ്പിച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഇന്നത്തെ കൂട്ടാൻ കാണിച്ചു കൊടുക്കൂടി. നമ്മള് chicken, black chicken,
Red chicken, ബ്രൗൺ.
red black അത്. ബിരിയാണി കണ്ട ഉച്ചയ്ക്ക് തീറ്റ കഴിഞ്ഞു.
എനിക്ക് തിരി ബിരിയാണി ബിരിയാണി വേണം.
അത് തരാം. ദേ ഇത് നമ്മുടെ ബിരിയാണി ആയിരുന്നു. ഇന്ന് ബിരിയാണി ഉണ്ടാക്കിയ ഉച്ചയ്ക്ക്. ആ മീൻ വറുത്തത് ഒറ്റ പീസുള്ള, ബാക്കിയൊക്കെ തീറ്റ കഴിഞ്ഞു കേട്ടാ. പിന്നെ അടിയിൽ മീൻ കറി ഉണ്ട്. ഇതാ
ചായ.
ചായ അത് കാണിക്കണ്ട. അപ്പൊ നമ്മളിങ്ങനെ ചോറ് തിളപ്പിക്കാൻ വെക്കുകയാണ്. അതാണ് ഇന്നത്തെ ഉച്ചത്തെ ഇന്നത്തെ പണി. ഇത് കഴിഞ്ഞിട്ട് വേണം ചോറ് തിളപ്പിക്കൽ കഴിഞ്ഞ് കുളിച്ച് പ്രാർത്ഥന എത്തിച്ചിട്ട് വേണം സിനിമയ്ക്ക് പോവാൻ.
ഓക്കെ ഓക്കെ.
സിനിമ ഏതാ കാണുന്ന? ടോവിനോന്റെ എ ആർ എമ്മോ ത്രീ ഡി കണ്ണ ത്രീ ഡി കണ്ണാണ് വെച്ചിട്ട് കാണില്ലേ ആ പടം.
ഏറം ഏറം. ഓക്കെ.
ഇത് കണ്ടാ, ഈ പാത്രം കണ്ടാ?
കിട്ടത്.
ഇത് കോപ്പറേറ്റീവിൽ നിന്ന് കിട്ടിയത് അപ്പന്. നമ്മുടെ പാത്രം നോക്കിയേ,
ഹലോ, എന്നാ കാണിക്കണ ശരി, പിടി, നേരെ പിടിക്ക്, തിരിച്ചു പിടി, തിരിച്ചു പിടി, ഉള്ളിൽ ഉള്ളില്. ഹായ്.
നിന്നെ കാണാണ്ട് ഇതിനുള്ളില്.
പോയി പോയി.
കോപ്പറേറ്റീവിൽ നിന്ന് കിട്ടിയത് അപ്പന് ഇന്ന് പുതിയ പാത്രം. നമ്മുടെ കാണിക്കാത്ത പാത്രം അത് കണ്ടാ? സൂപ്പർ പാത്രം അല്ലേ?
അതെ അതെ, സൂപ്പർ പാത്രം.
കണ്ടാ, സൂപ്പർ അല്ലേ?
ഉം, കണ്ടു കണ്ടു. ആ, സൂപ്പർ സൂപ്പർ.
പോട്ടെ.
ഓക്കെ. ഹേയ്, പോണോക്ക്.
ഇന്നത്തെ ഒരു കൊച്ചു ഈവനിങ് വ്ളോഗാണ്. അപ്പം നമ്മുടെ ചോറ് തിളപ്പി തിളപ്പിക്കലൊക്കെ കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ടാണ് നമ്മളിന്ന് സിനിമയ്ക്കാണ് പോയത്. ഓണം അങ്ങനെ നമ്മുടെ ഓണം അവസാനിക്കണ സിനിമയോട് കൂടിയിട്ടാണ് ഈ പ്രാവശ്യത്തെ ഓണാഘോഷം കഴിയുന്നത്.
ഓക്കെ, സിനിമ കാണാൻ പോവാ, വാ കേറ്.
ഏറം നിക്ക് പോളട്ടാ, ഒരുമിച്ച് നട, ഒരുമിച്ച് പോവാം. നിക്കോ, ക്രോസ് ചെയ്യണം.
അഞ്ചെണ്ണം.
ഞങ്ങളുടെ വീടിൻ്റെ അടുത്തുള്ള ഒല്ലൂര് ഫൺ മൂവീസിലാണ് നമ്മൾ സിനിമ കാണാൻ പോയത്.
ഇവിടെയല്ലേ ടിക്കറ്റ് കാണിക്കേണ്ടത്? ബോക്സ് ഓഫീസ്.
ആദ്യമായിട്ടാണ് ആ തിയേറ്ററിൽ പോകുന്നത് കേട്ടോ.
ഓണാഘോഷ കിഷ്കിന്ധ കാണ്ഡം.
അവിടെ ചെന്നപ്പം തന്നെ നല്ല തിരക്കായിരുന്നു. അപ്പം നമ്മൾ രണ്ടു പേർക്കും പോപ്കോൺ വാങ്ങിച്ചു. കാരമലും ആണ്, പിന്നെ ഒന്ന് നമ്മുടെ ടൊമാറ്റോയാണ്. പക്ഷെ ഭയങ്കര എരിവായിരുന്നു. തുമ്മി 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 എവിൻ തോറ്റു. അവൻ്റെ മുഖം കണ്ടറിയാൻ പനി വന്ന പോലെ. ഒന്ന് തുമ്മിടാ. ടൊമാറ്റോൻ്റെ പോപ്കോൺ കഴിച്ചപ്പോ തുടങ്ങി ചുമയാ എൻ്റെ മോൻ. രസം രസം ഏ കാരമൽ കഴിച്ചോണ്ട. ഇത് തിയേറ്ററിൻ്റെ ഉള്ളിലാണ്. അപ്പം നമ്മൾ കണ്ണാട വെച്ചിട്ടിരിക്കുകയാണ്. ഇരുട്ടായതുകൊണ്ട് കാണുന്നില്ല. പക്ഷെ ഞങ്ങൾ കണ്ണാടയൊക്കെ വെച്ചിട്ടുണ്ട്, കണ്ടില്ലേ? നോക്കിയേ, ത്രീ ഡി കണ്ണാട. അങ്ങനെ ത്രീ ഡി കണ്ണാട വെച്ചൊരു സിനിമയും കൂടിയും. കുഴപ്പമില്ല, നല്ല സിനിമയായിരുന്നു. എല്ലാവരും പോയി കാണണം, നല്ല പടമാണ്. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ഓണം കഴിഞ്ഞതിൻ്റെ എല്ലാ ആശംസകളും. നെക്സ്റ്റ് പുതിയ വീഡിയോയിൽ വീണ്ടും കാണാം. Okay, bye, thank you.
തിളക്കവുമായി K S F E Galaxy ചിട്ടികൾ. Visit the seventh edition. പട്ടുനൂലിന്റെയും പാരമ്പര്യത്തെ നൂറ് വർഷങ്ങളായി മുന്നോട്ട് കൊണ്ടുപോകുന്നു R L K B wedding sales. അന്നും ഇന്നും എന്നെന്നും.
അതല്ലേ പ്ലാൻ?
യെസ്.
നല്ല പൊളി ഓഫറുകൾ.
മനുഷ്യന്മാരും മൃഗങ്ങളും ഒന്നായിരുന്ന ഒരു കാലം. ഒരു രാത്രി ആകാശത്തു നിന്നും പൊട്ടി വീണ നക്ഷത്രങ്ങൾ കാറ്റിനേക്കാളും വേഗത്തിൽ, മിന്നലിനേക്കാളും പ്രകാശത്തിൽ നമ്മൾ ഈ ഹരിവൃത്തം.